ഈ ദിവസങ്ങളിലുള്ള വേറൊരു സാക്ഷ്യം എനിക്ക് ഇഷ്ടപ്പെട്ടത് ജസ്റ്റിൻ്റെ സാക്ഷ്യമാണ്. കടപ്പാക്കര, കൊല്ലം കടപ്പാക്കര ജസ്റ്റിൻ്റെ സാക്ഷ്യം. അതായത് മുപ്പത് വർഷമായിട്ട്, മൂന്ന് വർഷമായിട്ട് അദ്ദേഹം വീടില്ല. അദ്ദേഹം വീട് കിട്ടി ഉടമ്പടി, അതല്ല പ്രശ്നം. അയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. വൈഫിന് കൂടെ കൂടെ അബോർഷൻ സംഭവിക്കുന്നുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന് അബോർഷനാണ്. മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം അബോർഷൻ സംഭവിച്ചു. അപ്പോൾ അതിനുശേഷം അതേപോലെ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അയാൾ പറയണത്, ഈ ജീവൻ്റെ തന്തു പൊക്കിളല്ലേ, അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ അവളുടെ പൊക്കിളിൽ കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി. അത് സാക്ഷ്യമാണത്. അത് ഭർത്താവിൻ്റെ സാക്ഷ്യമാണ്. ഭാര്യയുടെ പൊക്കിൾക്കൊടിയിൽ ഉടമ്പടി തൈലം പുരട്ടും. ഉടമ്പടി തൈലം പുരട്ടി കഴിഞ്ഞാൽ പിന്നെ അബോർഷനില്ല, തീർന്നു. അത് വെച്ച് അമ്മ ആ വിഷയം ഏറ്റെടുത്തു. കാര്യം നമ്മളത് അമ്മയ്ക്ക് ഏൽപ്പിച്ചല്ല. പക്ഷേ പുരട്ടുമ്പോഴൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങളിങ്ങനെ വെളിച്ചെണ്ണ തേച്ച് കുളിക്കാൻ പോണ പോലെ പുരട്ടരുത്. അതതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിളുണ്ട്. വിശ്വപ്രമാണം ചൊല്ലിയിട്ട് ദൈവത്തെ സ്നേഹിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിശ്വസിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വളരെ ശ്രദ്ധിച്ചാണ് ആ വിഷയം ചെയ്യണത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഡോക്ടർ പറഞ്ഞ് എട്ടാം മാസം ഡോക്ടർ പറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമേ ഉള്ളൂ, ഇൻക്യുബേറ്ററിൽ നേരത്തെ ഓപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഇൻക്യുബേറ്ററിൽ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ്. ഭയങ്കര ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയാവും ഇൻക്യുബേറ്ററിൽ വെച്ച് കൊച്ചിനെ വളർത്തി കഴിഞ്ഞാലേ വെയിറ്റ് വെപ്പിച്ചെടുത്താൽ. അപ്പോൾ ഇവൻ പറയും, അതൊന്നുമില്ല ഡോക്ടറെ, കൊച്ചിന് ആ സമയമാകുമ്പോൾ വെയിറ്റ് വെക്കുള്ളൂ. എൻ്റെ മനസ്സിലെന്തായിരിക്കണത്, അമ്മ അതിന് വെയിറ്റ് വെപ്പിച്ചുള്ളൂ എന്നാണ്. പിന്നെ ഒരാഴ്ച കൂടി രണ്ടാ രണ്ടായി രണ്ട് എണ്ണൂറായി പെട്ടെന്ന് പ്രസവിച്ചു. ആ കറക്റ്റ് പത്ത് മാസമായപ്പോൾ ആൾ പ്രസവിച്ചു. നല്ല ഉഗ്രൻ കുഞ്ഞ്. അതായത് ഇത് ഈ വിശ്വാസയാത്രയാണിത്, ഒരപ്പൻ്റെ വിശ്വാസയാത്രയാണ്. സ്വന്തം ജീവിത പങ്കാളിയുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ടുള്ള അപ്പൻ്റെ. ഇതൊക്കെ ചെറുപ്പക്കാരാണെന്ന് മനസ്സിലാക്കണം. ചെറുപ്പക്കാരൊക്കെ ഇന്ന് എത്ര എത്രയോ സുന്ദരമായ രീതിയിലാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലെ വിശ്വാസത്തെ ഉടമ്പടി വഴി ആപ്ലിക്കേറ്റ് ചെയ്യണത്. നമ്മളെ ഞെട്ടിച്ചു കളയും. അതുകൊണ്ട് ഞാനീ പറഞ്ഞ സാക്ഷ്യങ്ങളെല്ലാം നോക്കുക. ഇതെല്ലാം ഒരു സാധാരണ മനുഷ്യരുടെ സാക്ഷ്യങ്ങളാണ്. സാധാരണ മനുഷ്യരെ എത്ര വിശ്വാസത്തോടു കൂടിയാണ് ഉടമ്പടിയെ ആക്ടിവേറ്റ് ചെയ്യണത്, ദൈവം അവരോട് സത്യസന്ധമായിട്ട് ഇൻട്രാക്ട് ചെയ്യണത്. അതിന് ഇവൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവന് ഈ പൊക്കിൾക്കൊടിയിലൊക്കെ കൊണ്ടുപോയി ഈ ഉടമ്പടി ഈ തൈലം പൂശുമ്പോഴേ ദൈവം അത് ഏറ്റെടുക്കാൻ കാരണമുണ്ട്. അവൻ ഇവിടെ പറഞ്ഞിരിക്കണ കാര്യം, ഇന്നലെ പറഞ്ഞ കാര്യം, ഞാൻ ഈ പത്രം കൊടുക്കുമ്പോഴല്ലോ ഞാൻ നോക്കും ഈ പത്രം ആർക്കാണ് കിട്ടണത്. എനിക്കൊരു നിർബന്ധമുണ്ട്, കർത്താവിനെ അറിയാത്തവരാണോ എന്ന് അറിയണം. അറിയാത്തവരാണെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ എന്നാണ്. അതാണ് വിഷയം. കർത്താവിനെ അറിയാത്തവരാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ പത്രം പ്രാർത്ഥിച്ച് കൊടുക്കണത്. അവർ കർത്താവിനെ അറിയാൻ വേണ്ടി. ഇങ്ങനെയുള്ളവർ ദൈവം അറിയാതിരിക്കുമോ?
എൻ്റെ ഈ ഒരു ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ശക്തിപ്പെടുത്തിയിട്ടുള്ള പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്നപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന ഒരു വചനമുണ്ട്. യെശയ്യാവ് നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ജോബ് പ്രാർത്ഥിച്ചത് ഇപ്രകാരം, അങ്ങേക്കെല്ലാം സാധിക്കും, അങ്ങയുടെ യാതൊരു ദേശവും തടയാനാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അറിയുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആത്മീയമായിട്ട് മുന്നോട്ട് ആ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എനിക്ക് സാധിച്ചു. കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ഞാൻ ഈ പത്രം കൊടുക്കുന്ന കാര്യത്തിൽ എൻ്റെ ഒരു ഒരു ചിന്ത, ഞാൻ എൻ്റെ ഇടവകയിലല്ല കൂടുതൽ ഞാൻ കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇടവകയിൽ ഇപ്പോൾ ഒരുവിധപ്പെട്ട മേടിച്ചുകൊണ്ട് വന്ന ഇടവകയുടെ മുറ്റത്ത് തന്നെ, പള്ളിമുറ്റത്ത് തന്നെ വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാനത് ഓർത്ത് ഇനി അത് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് എത്താത്തടുത്ത സ്ഥലത്ത്, അതായത് അന്യമതസ്ഥരായിരിക്കുന്നവർക്ക് കൊടുക്കണം. ഞാൻ എൻ്റെ കമ്പനിയിലെല്ലാം കൊണ്ട് കൊടുക്കും. ചിലവരത് മേടിച്ചിട്ട് വളരെ കളിയാക്കുന്ന രീതിയിലൊക്കെ പോകുമെങ്കിലും ഞാനത് കാര്യമാക്കാറില്ല. ഞാൻ അവർക്കെല്ലാം കൂടെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് എന്നെങ്കിലും ഒരിക്കലും ഉപകാരപ്പെടും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ പല വ്യക്തിത്വങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചില വീടുകളിലെ മുസ്ലിങ്ങളുടെ വീട്ടിലൊക്കെ ചെന്ന് പറയുമ്പോഴത്തേ പറയും, ഞാൻ പറയും ഇത് വെച്ചേക്കണം, വേറൊന്നും വിചാരിക്കരുത്. അന്നേരം പറഞ്ഞില്ല കുഴപ്പമില്ല, തന്നോളൂ സന്തോഷത്തോടെ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ചില അനുഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകാനായിട്ട് അങ്ങനെ വിൻസെൻ്റ് പോൾ സൊസൈറ്റി എന്ന പ്രവർത്തനത്തിലൂടെ, അല്ലാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ പല വീടുകളിൽ പോയി ഈശോയെക്കുറിച്ച് പറയുവാനും അവരുടെ വിഷമങ്ങൾ കേൾക്കുവാനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ കൊല്ലത്ത് കടപ്പാക്കടയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഒമ്പതാം മാസത്തിൽ ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുകയുണ്ടായി പരിശുദ്ധ അമ്മയ്ക്ക്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഇപ്പം തന്നെ പറയുക ദൈവനാമത്തിൽ. ഈ ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം, ഞാൻ ഉടമ്പടിയിൽ രണ്ടു നാല് ആറ് നിയോഗങ്ങൾ വെച്ചു. പക്ഷേ അതിൽ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് നിയോഗത്തിൽ എനിക്ക് ലഭിച്ചത് എനിക്കൊരു ഭവനമാണ്. എനിക്ക് ഞാൻ മൂന്ന് വർഷത്തോളം ഒറ്റയ്ക്കൊക്കെ വാടകയ്ക്കൊക്കെ താമസിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി ആദ്യത്തെ ഉടമ്പടി തീരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ, ഞാൻ ഇരുപത്തിനാലാം തീയതി ഉടമ്പടി എടുക്കുന്ന ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പ് തന്നെ എനിക്ക് പുതിയൊരു ഭവനം എനിക്ക് മാതാവ് അവിടെ തന്നു. എൻ്റെ കയ്യിൽ ആകപ്പാടുണ്ടായിരുന്നത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. പക്ഷേ ബാക്കി ആ സമയങ്ങളിലെല്ലാം പരിശുദ്ധമ്മ ഇടപെട്ട് ഓരോരുത്തരിൽ നിന്ന് സഹായം വന്ന് എനിക്ക് അത്ഭുതകരമായ ആ വീട് എഴുതിക്കുവാനും ഒരു ബാധ്യതയില്ലാതെ എന്ന ആ ഭവനത്തിൽ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ രണ്ടാമത്തെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഫലമായി എനിക്കൊരു കുഞ്ഞ് വീണ്ടും ലഭിച്ചു. എനിക്ക് കുഞ്ഞ് ലഭിച്ചതിന് എനിക്ക് ആദ്യത്തെ ഒരു മോള് ലഭിച്ചതിന് ശേഷം രണ്ടാമത്തെ കുഞ്ഞ്, എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. എനിക്ക് എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് കൗണ്ടിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം രണ്ട് തവണ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷവും രണ്ട് തവണ എനിക്ക് കുഞ്ഞ് ആയി, അതിൽ രണ്ടും അബോർഷനായി പോയായിരുന്നു. അബോർഷൻ എന്ന് വെച്ചാൽ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വളർച്ചയില്ലായിരുന്നു, മറ്റൊന്നിന് വളർച്ച കുറവ്, അങ്ങനെ രണ്ട് പ്രാവശ്യം പോയി. അങ്ങനെ ഞാനിത് വീണ്ടും ഈ നിയോഗത്തിൽ വെച്ചു.
രണ്ടാമത്തെ നിയോഗം വെച്ച് ആ ഈ കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒന്നാം മാസത്തിൽ വീണ്ടും എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. പക്ഷേ ആദ്യത്തെ ടെസ്റ്റിലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ്. അപ്പോഴും എന്നോട് എന്നോട് പറഞ്ഞിരുന്ന ഡോക്ടർ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ നിങ്ങളിനി അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എൻ്റെ ദൈവം തന്നെങ്കിൽ മാത്രം മതി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നോർമലാണെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയ സമയത്ത് വൈഫിന് സ്കാൻ ചെയ്ത സമയത്ത് പിന്നെ അതിൻ്റെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം മനസ്സിന് മാനസികമായിട്ട് ഭയങ്കര പ്രയാസമായിപ്പോയി സത്യം പറഞ്ഞ്. ഞാൻ ഓർത്തു ഇനി അഞ്ചാം മാസം വരെ ഇരുന്നിട്ട് ഇനി അടുത്ത് എന്തു ആയിത്തീരും എന്നുള്ളൊരു പ്രയാസം മനസ്സിലിങ്ങനെ ഉദിച്ച്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞ് നമുക്ക് പ്രൈവറ്റായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ വേറൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ട് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കിയിട്ടൊന്നും ടെസ്റ്റ് കറക്റ്റാവുന്നില്ല. അങ്ങനെ അന്നേരം അവർ പറഞ്ഞു അങ്ങനെ ആണെങ്കിൽ എസ് ഐ ടിയിൽ വിട്ടേ പറ്റൂ, എസ് ഐ ടി പോയി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് അന്നേരം നമുക്ക് എസ് ഐ ടി പോകുന്നതിന് ഓരോ ദിവസങ്ങളുണ്ട്, ആ ദിവസം മാത്രമേ നമുക്ക് അവിടെ പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അന്നേരം ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ അഭിഷേക തൈലം, പരിശുദ്ധ അമ്മയുടെ തൈലം ഇങ്ങനെ പുക്കിൾക്കൊടിയിലാണല്ലോ ജന്മം, അപ്പോൾ അത് കാരണം ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് എസ് ഐ ടി ചെന്ന് ഞങ്ങൾ ടെസ്റ്റ് എടുത്തപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. പിന്നെ അത് കണക്ക് തന്നെ അടുത്ത സ്കാനിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്ക് എട്ടാം മാസത്തിലായപ്പോഴത്തേക്ക് വീണ്ടും അടുത്ത പ്രശ്നം, കുഞ്ഞിന് വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞു. ഒന്ന് മുന്നൂറേ ഉള്ളായിരുന്നു കുഞ്ഞിന്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു നിങ്ങൾ മരുന്നുകൾ കഴിക്കണം കുഞ്ഞിന് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ട് ചെന്നപ്പോഴത്തെ കുഞ്ഞിന് പെട്ടെന്ന് വെയിറ്റ് കൂടി രണ്ട് കിലോ ആയി. എന്നിട്ട് ഇവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും നിങ്ങൾ എസ് ഐ ടി പോയേ പറ്റൂ. അവർ എസ് ഐ ടി തന്നെ വിടുക. അങ്ങനെ ഞങ്ങൾ എസ് ഐ ടി വീണ്ടും ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് എന്തായാലും നമുക്ക് ഒരാഴ്ച കൂടെ നോക്കാം, കുറച്ചുകൂടെ വെയിറ്റ് വേണം, ഒരാഴ്ച കൂടെ നോക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്നിട്ട് അതല്ലെങ്കിൽ കുഞ്ഞിനെ നമുക്കിപ്പോൾ എടുത്ത് വെച്ചെങ്കിലേ പറ്റൂ, ഒരു ലൈറ്റിൽ എട്ടാം മാസത്തിൽ തന്നെ എടുത്ത് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമത്തോടെ ഇരുന്നു. അങ്ങനെ അടുത്ത ആഴ്ച ചെന്നപ്പോഴത്തേക്ക് വീണ്ടും വെയിറ്റ് കൂടി. എന്നിട്ട് ഇവർ സമ്മതിക്കുന്നില്ല, എസ് ഐ ടി തന്നെ നിർത്തണമെന്നായി. അങ്ങനെ രാവിലെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഞാനും വൈഫ് കൂടെ പോകുന്ന എസ് ഐ ടിയിൽ. തിരിച്ച് വന്നപ്പോഴത്തേക്ക് അന്നേരം അവിടെ ലേഡീസ് ഉണ്ടെങ്കിലേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് വീണ്ടും തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് അവിടെ എസ് ഐ ടി ചെന്നപ്പോൾ ഭയങ്കര പ്രശ്നം. അവർ നിങ്ങൾ നേരത്തെ വരാഞ്ഞ എന്താണെന്നൊക്കെ ചോദിച്ച് അവർ ഭയങ്കര പ്രശ്നം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ ഡിസ്ചാർജ് മേടിച്ച് ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്നു. പക്ഷേ ദൈവകൃപയാൽ ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു പെൺകുഞ്ഞിനെ എനിക്ക് വീണ്ടും ദൈവം ദാനമായിട്ട് തന്നു. പൂർണ്ണ ആരോഗ്യം, ഒരു വൈകല്യമോ ഒന്നുമില്ലായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. പരിശുദ്ധമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ മോക്ക് പേരിടുന്ന കാര്യം. എൻ്റെ മോളുടെ മൂത്ത പേര് അന്നാ മരിയ എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിക്കാറ് എന്ത് പേരിടണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ബൈബിളിലിങ്ങനെ നോക്കി പെട്ടെന്നിങ്ങനെ മറിയത്തിൻ്റെ സ്തോത്രഗീതം കിട്ടി. അപ്പം ഞാൻ വായിച്ചപ്പോൾ ഞാനടുത്ത് പരിശുദ്ധ അമ്മ മാതാവ്, ഇനി ഞാൻ മറിയോന്ന് എങ്ങനെയാണ് പേരിടുന്നത്, എൻ്റെ മോക്ക് മരിയാന്ന് ഞാൻ പേരിട്ട് അന്നാ മരിയ. അപ്പോൾ താഴോട്ട് അടിച്ച എലിസബത്ത് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിൽ ചർച്ച് ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് കിടക്കുന്നു ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തന്നെ മതി എൻ്റെ മോക്ക് പേര്. അങ്ങനെ ഞാൻ മോളുടെ പേര് എലീസ എന്ന് എഴുതി. ഇപ്പോൾ മൂന്ന് മാസമായിട്ടുണ്ട്. വളരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
അയാൾക്ക് സ്വപ്നം കാണാനുള്ളത് ഉടമ്പടി മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ ആ ഉടമ്പടി വന്ന് ഇനി മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ ചിന്തിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെന്ന് പറയും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ടോട്ടൽ സറണ്ടറാണ്. ഉടമ്പടി എന്ന് പറയുന്നത് എന്താ? നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാവോ? നിങ്ങൾ ഇത് ഒരുതരം പോഴം കളിയായിട്ട് ഒക്കണേ ഒക്കട്ടെ എന്നുള്ള രീതിയിൽ അത് പതുക്കെ നിങ്ങളതിൻ്റെ അകത്ത് ഊർജം ഇൻവെസ്റ്റ് ചെയ്യണില്ല. ഒരു ചട്ടപ്പടി പ്രോഗ്രാം പോലെ സാമ്പ്രദായിക ഉടമ്പടിയായിട്ട് ഇങ്ങനെ അനുഷ്ഠാന കർമ്മം പോലെ വഴിപാട് പോലെ ആക്കി തീർക്കുകയാണ്. അങ്ങനെ വന്നാൽ ഇത് കത്തത്തില്ല. ഉടമ്പടി അങ്ങനെയുള്ള ഒരു വാദപ്പനി വരുന്ന ആൾക്കാർക്ക്, ആധ്യാത്മിക വാദപ്പനി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ സംഭവമല്ല ഇത്. വേണ്ടത് സത്യസന്ധതയാണ് ഉടമ്പടിയിൽ. ആദ്യം ആദ്യം വേണ്ടത് വിശ്വസ്തത, സത്യസന്ധത, ഇത്രയും സംഭവമാണ് വേണ്ടത്. പിന്നെ ഇത്തിരി സത്യസന്ധത ഇത്തിരി കൂടിയ കുഴപ്പമൊന്നും വരത്തില്ല, അത് നന്മയെ ചെയ്യത്തുള്ളൂ. ഇത്തിരി സത്യസന്ധത ദൈവത്തിൻ്റെ തിരുസന്നിധി കൂടിയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടമുണ്ടായാലും അതിൻ്റെ അകത്ത് ഫലത്തിൽ കുഴപ്പമുണ്ടാകത്തില്ല. ഇപ്പം സജി വന്ന് ഉടമ്പടി ചെയ്ത് എന്താ ചെയ്യുന്നത്? എന്താ അതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്കൊരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും മാതാവിൻ്റെ ബുദ്ധിയിൽ ചെയ്യട്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാതാവിന് ടോട്ടൽ സറണ്ടറാണ്. അപ്പോൾ അദ്ദേഹം നിന്ന് പ്രാർത്ഥിച്ചൊരു മാതാവ്, എൻ്റെ കയ്യിൽ വഴിയൊന്നുമില്ല, വഴിയുണ്ടെങ്കിലുമൊക്കെ ഇതിന് പൈസയുമില്ല, ഇങ്ങനെ. അതായത് നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരുന്നത് ഇത് not by മെറിറ്റിൽ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഞാൻ അച്ഛനായിട്ട് മുപ്പത്തെട്ട് കൊല്ലമായി ഉടമ്പടി തരണ രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എനിക്ക് not by merit വരാൻ കർത്താവ് ഇങ്ങനെ അടയാളപ്പെടുത്താൻ തുടങ്ങി, not by merit but by grace എന്ന്. പക്ഷേ ഇത് കേട്ട അച്ഛന്മാർ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ വിലക്കാൻ പറ്റും. എന്താ കാര്യം? Not by merit but by grace എന്ന് പറയുന്നത് എഫ് എസ് എസ് രണ്ട് എട്ട് ഒരു ഗോസ്പൽ ഫോർമുലയാണ്. അതെന്ത് വേണ്ട? അത് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യൻ്റെ നിത്യരക്ഷയില്ലേ, നിത്യത, നിത്യതയ്ക്ക് വേണ്ടി ദൈവം കണ്ടുപിടിച്ച ഫോർമുലയാണ് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. യേശുക്രിസ്തു തന്നെ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുത്ത വീണ്ടെടുക്കപ്പെട്ട നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ വില കൊടുക്കാൻ നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ ഉരുപ്പടി വിലയില്ല. അപ്പം നമുക്കത് ഈ ജന്മത്തിൽ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ബട്ട് ബൈ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഫോർമുല എന്നാണ് പരിശുദ്ധാത്മാവ് പൗലോസിന് കൈമാറിക്കൊടുത്തത്. രക്ഷ നിങ്ങളുടെ സമീപത്തുണ്ട്, അത് ലഭിക്കണത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. ഉടമ്പടി കാലം വന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്ത്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഫോർമുല അനുദിന ജീവിതത്തിന് വേണ്ടിയാക്കി ആപ്ലിക്കേറ്റ് ചെയ്ത് എനിക്ക് തന്നു. അപ്പോൾ ഞാൻ അന്ന് പോലും സംസാരിക്കാൻ തുടങ്ങി, ഉടമ്പടി വർക്ക് ചെയ്യാൻ പോണതെല്ലാം not by മെറിറ്റിലാണ്, നിങ്ങളുടെ കഴിവിലല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലല്ല, നിങ്ങളുടെ ആരോഗ്യത്തിലല്ല, നിങ്ങളുടെ വിദ്യ നിങ്ങളുടെ എക്സ്പീരിയൻസിലല്ല, കർത്താവിൻ്റെ കൃപയിലാണെന്ന് ഞാനത് പറയാൻ തുടങ്ങിയതിന് ശേഷം കർത്താവ് ആ രീതി ഒത്തിരിയേറെ അനുഭവങ്ങൾ തരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി നിത്യതയ്ക്ക് വേണ്ടി മാത്രമുള്ള ജീവിത ഫോർമുലയല്ല ഇത്, അനുദിന ജീവിതത്തിന് ഇത് തന്നെയാണ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത്.